ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
വിലങ്ങാട് മലയോരത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ സന്ദർശനം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് Panakkad Sayyid Sadiqali Shihab Thangal, ദേശീയ ജനറൽ സെക്രട്ടറി പി കെ Kunhalikutty എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. താമരശ്ശേരി രൂപത ബിഷപ്പ് റിമജിയോസ് ഇഞ്ചനാനിക്കൽ, Shafi Parambil എം പി എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് അതിഭീകരമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മഞ്ഞച്ചീളി ഭാഗത്ത് സംഘം എത്തിയത്. ഉരുൾപൊട്ടലിന്റെ ഭീകര ദൃശ്യങ്ങൾ കണ്ട നേതാക്കൾ നാട്ടുകാരിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഒഴുക്കിൽപ്പെട്ട് മരിച്ച റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന്റെ വീട്ടിലെത്തിയ ലീഗ് നേതാക്കൾ കുടുംബത്തെ ആശ്വസിപ്പിച്ചു. തുടർന്ന് വിലങ്ങാട് സെന്റ് ജോർജ് പള്ളി ഓഡിറ്റോറിയത്തിൽ എത്തിയ നേതാക്കൾ ബിഷപ്പുമായും എം പിയുമായും ചർച്ച നടത്തി. വയനാട്ടിൽ നടന്നതുപോലെ തന്നെ വിലങ്ങാട് വൻ ദുരന്തമാണ് സംഭവിച്ചതെന്ന് നേരിൽ കണ്ടപ്പോഴാണ് ബോധ്യമായതെന്നും ദുരിതബാധിതരുടെ പുനരധിവാസം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാർ സംവിധാനങ്ങളോടൊപ്പം ചേർന്ന് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാൻ പാർട്ടി സന്നദ്ധമാണ് എന്നും സന്ദർശനത്തിന് ശേഷം സാദിഖലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
അങ്ങേയറ്റത്തെ വേദനാജനകമായ ഒരവസ്ഥ തന്നെയാണ് വിലങ്ങാട്ടുണ്ടായിട്ടുള്ളത്. വയനാടിലും ഇതേപോലെ ഉള്ള ആ ദുരന്തം, അവിടെ കൂടുതൽ ആൾനാശമുണ്ടായി. ഇവിടെ ഭാഗ്യത്തിന് നമ്മുടെ മാത്യു മാഷ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദാരുണമായ അന്ത്യം തന്നെയായിരുന്നു ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതേ അവസരത്തിൽ പ്രകൃതി ഇവിടെ കാണുമ്പോൾ ഏതാണ്ട് വയനാട്ടിൽ അവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ സമാനമായ ആ രീതിയിൽ തന്നെയാണ് ഈ ഉരുൾപൊട്ടൽ ഇവിടെയും സംഭവിച്ചിട്ടുള്ളതെന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ വലിയ ആൾനാശം ഉണ്ടായില്ല. പക്ഷേ അതേ അവസരത്തിൽ ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, വാസയോഗ്യമല്ലാതായിട്ടുണ്ട്, കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ തന്നെ ഉള്ളൊരു പുനരധിവാസമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിനെ സഹായിക്കുക, ആ ദുരന്തത്തിൽ ഇരയായവരെ, ആ പ്രദേശത്തുകാരെ അവരെങ്ങനെ മോചിപ്പിക്കുവാൻ കഴിയും, ആ രീതിയിൽ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യസ്നേഹത്തിൻ്റെ ആ വിധാനത്തിലൂടെ എല്ലാവരും സഞ്ചരിച്ച കാഴ്ചയാണ് കേരളത്തിലുള്ളത്. ഇവിടെ വിലങ്ങാട്ടും നമുക്കത് തന്നെയാണ് ചെയ്യാനുള്ളത്. പിതാവ് ഇവിടെ പറഞ്ഞതുപോലെ തുടക്കം തൊട്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇനിയും അതിനുവേണ്ടി തന്നെയാണ് ഞങ്ങളൊക്കെ പരിശ്രമിക്കുന്നത്. നേരത്തെ ഇവിടെ എത്തേണ്ടതായിരുന്നു, പക്ഷേ പിതാവിനോടൊന്നിച്ച് തന്നെ ഞങ്ങൾക്ക് വരണമെന്ന് നിർബന്ധം ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും ഞങ്ങളുടെയൊക്കെ ആ സൗകര്യം ഇന്നാണ് ഒത്തിണങ്ങിയത്. അതുകൊണ്ട് പിതാവിനോടൊപ്പം ഇവിടെ വന്ന് ഇവിടുത്തെ ഈ ജനതയോടുള്ള ഞങ്ങളുടെ ആ ഒരു ആ സ്നേഹവും കരുതലും അതിപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിരിക്കുകയാണ്. ഇതിന് ഭാവി കാര്യങ്ങൾ സർക്കാരുമായിട്ട് ആലോചിച്ചിട്ട് സർക്കാരിൻ്റെ പുനരധിവാസ പദ്ധതികൾ, മറ്റ് കാര്യങ്ങൾ അവയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരുമായി സഹകരിച്ച് നമുക്ക് മറ്റു കാര്യങ്ങളിലും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നാണ് പറയാനുള്ളത്.
വെച്ചാൽ ഇവിടെ ഡേ ഒന്ന് മുതൽ എല്ലാവരും യാതൊരുവിധ ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കൂട്ടായി നിന്നുകൊണ്ട് ഭീകരമായ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയായ ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ആളുകളെ, കുടുംബങ്ങളെ, മാത്യു മാഷ വീട്ടിലിപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളവിടെ പോയി, അവർ പരോപകാരത്തിന് വേണ്ടി പോയതാണ്, സഹായിക്കാൻ പോയതാണ്. അപ്പോഴാണ് ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടെയൊക്കെ പങ്ക് തീർച്ചയായും ഞങ്ങൾ വഹിക്കും. നേരത്തെ എം പി ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളോടൊക്കെ ആലോചിച്ച് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആ വയനാട്ടിലായാലും ഇവിടെ ആയാലും ഞങ്ങൾ പൊതുവിലെടുത്തിരിക്കുന്ന ഒരു സമീപനം, കാരണം ഇത്രയും വലിയ സംഭവമായതുകൊണ്ട് ഇവിടെ ആയാലും അവിടെ ആയാലും ഒക്കെ വന്നിരിക്കുന്ന വിഷയങ്ങൾക്ക് ഗവൺമെൻറ്റുമൊക്കെ ആയിട്ട് ആലോചിച്ച് ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്. അപ്പോൾ ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം അപ്പോൾ പിന്നെയാണ് സന്നദ്ധ പ്രവർത്തകരുടെ ആ ഒരു പങ്ക്. അപ്പോൾ എല്ലാം ഒരു കോർഡിനേഷൻ വളരെ ആവശ്യമാണ്. ഒരു കോർഡിനേഷനും ഇല്ലാതെ ചെയ്താൽ അത് ഇവിടുത്തെ ആളുകൾക്ക് പ്രയോജനപ്പെടില്ല. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ നോക്കേണ്ടത് അവരുടെ അതിനാണ് മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാരൊക്കെ എന്ത് ചെയ്യുന്നു എന്നുള്ള അവരൊക്കെ ആയിട്ട് കൂടി ആലോചിച്ച്, ഒരു കക്ഷികളോ വ്യത്യാസം കക്ഷി വ്യത്യാസം ഇല്ലാതെ ജനപ്രതിനിധികളും ബാക്കിയുള്ളവരൊക്കെ ആലോചിച്ച് ഇവിടെ നടക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് അതിന് ഞങ്ങളുടേതായ പങ്ക്, അത് നേരത്തെ എം പി പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ തങ്ങൾ പറഞ്ഞു, ഞങ്ങളുടേതായ പങ്ക് ഞങ്ങൾ വഹിക്കും. ഒരു പോരായ്മയും വരാതെ നോക്കാൻ ഞങ്ങളുടെയൊക്കെ പിന്തുണയും പങ്കും ആ കാര്യത്തിൽ ഉണ്ടാകും.
ദുരന്തമുഖത്ത് എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്നത് ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത് എന്ന് താമരശ്ശേരി രൂപത ബിഷപ്പ് റിമിജിയോസ് ഇഞ്ചനാനിക്കൽ പറഞ്ഞു.
ആ, മാനുഷിക കരുതലും സ്നേഹവും അത് അണപൊട്ടി ഒഴുകുക എന്ന അക്ഷരാർത്ഥത്തിൽ വയനാട്ടിലും വിലങ്ങാടാണെങ്കിലും എല്ലാ വിഭാഗം ആളുകളും ഒരുമിച്ച് വന്ന് ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ആ, പ്രഖ്യാപനം തന്നെയായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മുഴുവനായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വീട് നഷ്ടപ്പെട്ടവർ, ജീവൻ നഷ്ടപ്പെട്ടവർ, സ്വത്ത് നഷ്ടപ്പെട്ടവർ എല്ലാവർക്കും ആ, വലിയ ആ, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മൾ കൂടെയുണ്ട് എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്, വലിയ ആശ്വാസമായിട്ടുണ്ട്. അത് തന്നെ അതിൻ്റെ ഏറ്റവും നല്ല അടയാളമാണ്. ആ, ഏറ്റവും ബഹുമാനിയായ തങ്ങളും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ ആ, എം പി ഷാഫിയും എല്ലാവരും ഒരുമിച്ച് വന്ന് ഈ ഇവിടുത്തെ സാഹചര്യങ്ങൾ പഠിക്കുകയും അതിനാവശ്യമായിട്ടുള്ള പിന്തുണ വാഗ്ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എത്രയോ വലിയ ഒരു ആശ്വാസമാണ്. തിരക്കിന് നടുവിൽ നിന്നാണ് ഈ പ്രിയപ്പെട്ടവർ നമ്മോടൊപ്പമായിരിക്കുന്നത്. അപ്പോഴത് നമുക്ക് വലിയൊരു ആശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും തിരിവട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാമെന്ന വലിയൊരു സന്ദേശം.
ഉണ്ടായിട്ടുള്ള ദുരന്തത്തിൻ്റെ വ്യാപ്തി അത് കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. നമ്മളാരും പറഞ്ഞു കേൾക്കുന്നതോ പുറത്ത് പറഞ്ഞതോ ആയിട്ടുള്ള കാര്യമല്ല ഇവിടെ വരുമ്പോൾ കാണുന്നവരെല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ സാന്നിധ്യം, ബഹുമാനപ്പെട്ട പിതാവും കുഞ്ഞാലി സാഹിബും ഒരുമിച്ച് ഇന്നിവിടെ വന്നത് എനിക്ക് തോന്നുന്നു വിലങ്ങാട്ടെ ജനത ഈ പ്രതിസന്ധിയിൽ, ഈ പ്രയാസത്തിൽ ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഒരു സന്ദർശനമായി ഈ മൂന്ന് മഹൽ വ്യക്തിത്വങ്ങളുടെ സന്ദർശനം മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു പ്രയാസത്തിൽ എല്ലാവരും കൂടെ ഉണ്ടാകുമെന്നുള്ള കൃത്യമായിട്ടുള്ള സന്ദേശം ഒരുമിച്ച് നൽകുക എന്നുള്ളത്, ഇപ്പം പല അവസരത്തിൽ ഇവർക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരായിരുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങളും ബഹുമാനപ്പെട്ട പിതാവും കുഞ്ഞാലി സാഹിബും ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് നിങ്ങളുടെ ദുഃഖത്തിൽ കൂടെ പിടിച്ചു നിർത്താൻ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാവുമെന്ന് വിലങ്ങാടിന് നൽകുന്ന സന്ദേശത്തിന് ജീവനല്ലാത്ത മറ്റെല്ലാം നഷ്ടപ്പെട്ടൊരു ജനതയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഈ മഹൽ വ്യക്തിത്വങ്ങൾക്ക് അറിയിക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുകയാണ്. പിന്നെ അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൊരു കാര്യം, ഇതിനൊരു സമഗ്രമായ പുനരധിവാസ പാക്കേജ് വേണം. ഒറ്റക്കൊറ്റയ്ക്ക് ഓരോരുത്തർ വന്ന് എന്തെങ്കിലും അവരാലാവുന്നത് ചെയ്തു പോയാൽ അതൊരു റീബിൽഡിംഗ് ആവില്ല. അതുകൊണ്ട് ആ സമഗ്രമായ പുനരധിവാസ പാക്കേജ് സർക്കാർ ഇനീഷ്യേറ്റ് ചെയ്യുമ്പോൾ അതിനോട് ചേർന്ന് നിന്ന് വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരെ കൊണ്ടുമാവുന്നത് അതിൻ്റെ ഭാഗമായി തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായി സർക്കാരിനെ അറിയിക്കുകയും സർക്കാരും കൂടെ അംഗീകരിക്കുന്ന ഒരു പ്ലാൻ അനുസരിച്ച് അതിൽ ഇടപെടലുകൾ പറയുന്ന സമയത്ത് ആരംഭിക്കാൻ ഒരുക്കമാണെന്നുള്ള സന്ദേശമാണ് ഇവിടുന്ന് കിട്ടിയത്.
സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, ദേശീയ assistant secretary C K Zubair, ജില്ലാ president M A Razak, general secretary T T Ismail, treasurer Soopy Narikkatteri, U D F ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി അംഗം സി വി എം വാണിമേൽ, ജില്ലാ ഭാരവാഹികളായ S P Kunhammad, T P A Azeez, K T Abdul Rahman, K K Navas, മണ്ഡലം president Banglath Muhammad, general secretary N K Moosa, youth league ജില്ലാ പ്രസിഡന്റ് മിസ്ഹബ് കീഴരിയൂർ തുടങ്ങിയവർ സംഘത്തെ അനുഗമിച്ചു. News desk, Media Vision.